നമസ്കാരം. അഴിമതിയുടെ ഒരു ഓഫീസായിട്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. സർവ്വതും അഴിമതി മാത്രമാണ്. സാധാരണക്കാർ നികുതി അടച്ചില്ലെങ്കിൽ കനത്ത പിഴ ചുമത്തുന്ന സർക്കാർ വലിയ വ്യവസായിക മുതലാളിമാർ നികുതി അടച്ചില്ലെങ്കിൽ കോർപ്പറേഷനും സർക്കാർ സംവിധാനങ്ങളും കണ്ടില്ല എന്ന് നടിക്കും. അതായത് പാവങ്ങൾക്ക് ഒരു നിയമവും പണക്കാർക്ക് മറ്റൊരു നിയമവുമാണ്. അങ്ങനത്തെ ഒരു നിയമമാണ് കേരളത്തിൽ ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കുന്നത്. യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള ലുലു മാളിൽ പ്രവർത്തിക്കുന്ന ഫൺട്യൂറ എന്ന ഗെയിമിംഗ് സോൺ വിനോദ നികുതി അടയ്ക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പരിശോധനയിൽ ലോക്കൽ ഫണ്ട് ഓഡിറ്റിലാണ് ഇക്കാര്യം കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമൂലം തിരുവനന്തപുരം കോർപ്പറേഷന് കോടികളുടെ നഷ്ടമുണ്ടായതായും ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സി പി എം നിയന്ത്രണത്തിലുള്ള കോർപ്പറേഷൻ ഭരണസമിതി ലുലു മാളിലെ ഈ നികുതി തട്ടിപ്പിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ സഹകരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെന്ന് ലൈസൻസിൽ തന്നെ വ്യക്തമാണ്. എന്നാൽ അതിനനുസരിച്ചുള്ള നികുതി നിശ്ചയിക്കുകയോ പിരിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് സംബന്ധിച്ച് നഗരസഭയോട് വിവരങ്ങൾ ചോദിച്ചിട്ട് ലഭ്യമായില്ല എന്നും ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ട്. ഓഡിറ്റ് വിഭാഗം വിവരങ്ങൾ ചോദിച്ചതോടെ നികുതി അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥാപനത്തിന് കോർപ്പറേഷൻ നോട്ടീസിൽ നൽകി. എന്നാൽ ഇതിനെതിരെ Lulu International Shopping Mall Private Limited ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ നിയമപ്രകാരം വിനോദ പരിപാടികൾ സംഘടിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ പ്രവേശന ഫീസിന്റെ നിശ്ചിത ശതമാനം വിനോദ നികുതിയായി ഓരോ മാസവും കോർപ്പറേഷനിൽ അടയ്ക്കേണ്ടതുണ്ട്. ഇത് പാലിക്കാതെ വന്നതോടെ കോടികളുടെ നഷ്ടമാണ് കോർപ്പറേഷനുണ്ടായത്. തുക പറയാതെ ഭീമമായ നഷ്ടമെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്നിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ഫാന്റൂറയിലെ പ്രവേശന ഫീസിന്റെ പത്ത് ശതമാനം ലുലു വിനോദ നികുതിയായി അടയ്ക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലയളവിലെ നികുതി ഈടാക്കുന്ന കാര്യത്തിൽ സർക്കാർ തലത്തിൽ തീരുമാനം എടുക്കണമെന്നും ഓഡിറ്റ് റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിൽ കോർപ്പറേഷന്റെ താൽപര്യം സംരക്ഷിക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. ആദ്യം മുതൽ ലുലു മാളിന് അനുകൂലമായ നിലപാടാണ് Arya Rajendran നേതൃത്വം നൽകുന്ന കോർപ്പറേഷൻ ഭരണസമിതി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ കേസിൽ കോർപ്പറേഷന്റെ താൽപര്യം സംരക്ഷിക്കുന്ന ഒരു നടപടി പ്രതീക്ഷിക്കാൻ ന്യായമായും കഴിയില്ല. കോർപ്പറേഷൻ ഇഷ്ടമുള്ള വ്യക്തികൾക്ക് കോർപ്പറേഷൻ സ്വതന്ത്രമായി തന്നെ എന്തും ചെയ്യാനുള്ള ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. പക്ഷേ പാവങ്ങളുടെ മേലാണ് ഈ കോർപ്പറേഷനും അതോടൊപ്പം തന്നെ സർക്കാരും കുതിര കയറാൻ വരുന്നത് എന്നതാണ് യഥാർത്ഥ ഒരു കാര്യം. News desk Tatwamayi T V.